പിന്നെ സുന്നി ഏതാണ് എന്നുള്ളത് കൂടി ഉസ്താദ് തന്നെ പറഞ്ഞോട്ടെ ഷെയ്ഖ്.
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവര് തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിച്ചില്ല എന്ന് കാണാം. ഏ സുന്നത്ത് കഴിക്കാത്ത സുന്നി.
അതാണ് അത് പറയേണ്ടതിന്റെ സാഹചര്യം. അന്ന് നോക്കുങ്ങൾ എത്ര പതിറ്റാണ്ട് മുമ്പാ ഇ കെ ഉസ്താദ് പറയുന്നത്. ഇ കെ ഉസ്താദിന്റെ മൗലിദൊന്ന് എടുത്തു നോക്കി നിങ്ങൾ, അതിന്റെ ഭംഗിയാണെങ്കിൽ.
അതെ, ഒരു അരിച്ച നൗഷാദ് ഇത്ര ഉണ്ടല്ലോ നൗഷാദ്. ഏ എടാ ചങ്ങായിയെ, നിങ്ങളതിന്ന് പുറത്തേക്കണ രണ്ടായിരത്തി പതിമൂന്നിലല്ലേ? ഏ അന്ന് കുട്ടിയെ ദ അപ്പൊ എത്ര പതിറ്റാണ്ട് മുമ്പ് ഉസ്താദ് പറഞ്ഞാണെന്നാണ് ഈ ക്ലിപ്പിട്ട് പറയണത്. എന്താ ചങ്ങായിയെ, അപ്പൊ അങ്ങനെയാണ് ഈ അന്റെ സുന്നത്തും കഴിച്ചിട്ടില്ലല്ലോ നൗഷാദെ. കഴിച്ചിക്കണോ? സുന്നത്ത് കഴിക്കണ അതിന്റെ തെളിവാണ് കൊണ്ടേ. എന്നിട്ട് ഈ ക്ലിപ്പിട് രണ്ടായിരത്തി പതിമൂന്നിന് പുറത്തേക്കിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇരുപത്തിനാലിക്കല്ലേ ഇപ്പൊ നിങ്ങൾ ഇ കെ ഉസ്താദിനെ മനസ്സിലായത് നിങ്ങൾക്ക്? ഏ എന്നിട്ട് ആ സുന്നത്തെ ഈ ക്ലിപ്പൊക്കെ എന്തുണ്ട് ഇവിടെ നിങ്ങൾക്ക് കിട്ടണേ? ഈ ആൺകുട്ടിയാണെങ്കിലേ ആദ്യം എന്ത് ചെയ്യുന്നോ, നിങ്ങൾ സുന്നത്ത് കഴിച്ചതിന്റെ തെളിവ് കൊണ്ടേ, തെളിവ് കൊണ്ടേ, എന്നിട്ട് സംസാരിക്കും, എന്നിട്ട് ഈ ക്ലിപ്പിട്ട് സംസാരിക്കും. അന്നേരല്ലേ ചങ്ങായി ഒരു അന്തം ബുദ്ധി ഇതിനുള്ളൂ, ഒരു വ്യക്തത ഉള്ളൂ. ഇജിത് എല്ലായിടത്തും ഈ ക്ലിപ്പ് ഇട്ടാണ് സുന്നത്തേക്കാത്ത സുന്നി, സുന്നത്തേക്കാത്ത സുന്നി, എന്ത് സുന്നത്തേക്കാത്ത സുന്നിടൂ? ഏ ഇജ് ഈ ഇതിലുണ്ടായപ്പോ ഇജും സുന്നത്ത് കഴിച്ചിട്ടില്ലല്ലോ. എൻ്റെ വാദപ്രകാരം എൻ്റെ വാക്ക് കടെടുത്ത് പറയാണ്, ഇതിലുണ്ടാവുമ്പോ ഈയും സുന്നത്ത് കഴിച്ചിട്ടില്ല. ഇപ്പൊ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിക്കാണ് ഇപ്പൊ എനിക്ക് ഈ സ്ഥാനം മനസ്സിലായത്. അങ്ങനെ ആവുമ്പോ ഇജും നൗഷാദും കെ സി അബ്ദുള്ളയും സമദും കുഞ്ഞഹമ്മദും നിങ്ങൾ നാല് പേരുടെ സുന്നത്ത് അയച്ചിന്റെ ഹോസ്പിറ്റൽ ബില്ലേലും കാണിച്ചടോ. ഹോസ്പിറ്റലിൽ കാണിച്ചതാണ് ബില്ല്, ഞങ്ങളിപ്പോ സുന്നത്ത് കഴിച്ച സുന്നി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് പ്രസംഗിക്കുക. എന്നിട്ട് ക്ലിപ്പിട്ട് പ്രസംഗിക്കുക. അപ്പോഴല്ലേ ഒരു അന്തമുള്ളൂ. എന്ത് മനസ്സിനാജി എവിടുന്നാച്ചൊക്കെ വണ്ടിയേരി വരുന്നേ? ഇതിങ്ങനെ എല്ലായിടത്തും പോണടത്ത് മൊത്തം ഈ ക്ലിപ്പിടുക, സുന്നത്തേക്കാത്ത സുന്നത്തി, സുന്നത്തേക്കാത്ത സുന്നി. എവിടുന്നാച്ചൊക്കെ വണ്ടിയേരി വരുന്നേ? ആദ്യം സുന്നത്ത് കഴിച്ച് അതിന്റെ ബില്ല് കാണിക്ക്. ഇജ് അതിന്റെ ബില്ല് കാണിച്ചാൽ മതി. ഏത് ഹോസ്പിറ്റലിൽ നിന്ന് ആ ഹോസ്പിറ്റലിന്റെ ബില്ല് അത് കാണിച്ചാണ്ട് സംസാരിക്കേ. അതിനൊരു അന്തവും ബുദ്ധിയുണ്ട്, അതിനൊരു വ്യക്തത ഉള്ളൂ. ഇനി അടുത്തിന് അങ്ങനെ ഒന്ന് സംസാരിക്ക്, മനസ്സിലായോ നിനക്ക്? അത് നോക്കേ.